Welcome back. എല്ലാവർക്കും പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് kallummakkaya വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളായിട്ട് ഒന്ന് ഷെയർ ചെയ്യാണ് ഈ വീഡിയോയിലൂടെ. അപ്പോൾ ആദ്യം തന്നെ ഇത് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് ഈ kallummakkaya. ഇതിപ്പോൾ വേവിച്ചെടുത്ത kallummakkayയാണ്. അപ്പോൾ ഇത് സ്റ്റീം ചെയ്തിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റൊക്കെ ഈ ബാക്ക് സൈഡിലാണുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി എടുത്ത് കളയണം. അതുപോലെ തന്നെ ഇതിൻ്റെ അകഭാഗത്ത് ഇതുപോലെ ഒരു ചകിരി പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും ഒന്ന് എടുത്ത് മാറ്റാം. ഇതോടെ ഇതിങ്ങനെ തന്നെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വയറുവേദനയൊക്കെ വരും. കുട്ടികൾക്കൊക്കെ കഴിച്ചാൽ വയറ്റിൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇതുപോലെ നല്ലോണം ക്ലീൻ ചെയ്തെടുക്കുന്നുള്ളത്. അങ്ങനെ ഇപ്പം എല്ലാ kallummakkayum ഞാനിതുപോലെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ kallummakkaya ക്ലീൻ ചെയ്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത് ഇത് സ്റ്റീം ചെയ്തെടുത്ത വെള്ളത്തിലാണ്. അപ്പോൾ ആ വെള്ളത്തിലിട്ടാണ് ഇതിനെ നന്നായി ഒന്ന് കഴുകിയെടുക്കുന്നുള്ളത്. kallummakkaya ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാനാണ് കുറച്ച് പണിയുള്ളത്. കുക്കിങ് വളരെ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. അപ്പോൾ ഇത്രയും വേസ്റ്റാണ് ഇത്രയും കല്ലുമ്മക്കായിലുള്ളത്. ഇപ്പോൾ ഇതൊരു കിലോ kallummakkayയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തോടൊക്കെ കളഞ്ഞിട്ടാകുമ്പോൾ ബാക്കി ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിനെ നല്ലോണം ഒരു രണ്ട് പ്രാവശ്യം കഴുകിയെടുക്കാം. അങ്ങനെ നല്ലോണം കഴുകി ക്ലീൻ ചെയ്തെടുത്ത kallummakkayയാണിത്. ഇനി ഇതിലേക്ക് അല്പം മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് കാശ്മീർ ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇനി അല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് അല്പം കുരുമുളക് പൊടിയാണ്. കാശ്മീർ ചില്ലി പൗഡറിന് എരിവ് കുറവായത് കൊണ്ടാണ് അല്പം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി അല്പം ഗരം മസാലപ്പൊടിയും അതോടൊപ്പം തന്നെ അല്പം പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് അല്പം മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഓൾറെഡി കല്ലുമ്മക്കായിൽ ഉപ്പിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് നോക്കി വേണം ഇട്ട് കൊടുക്കാൻ. ഇനി അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ അല്പം കറിവേപ്പില കട്ട് ചെയ്തതും. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ മസാല അല്പം ഡ്രൈ ആയിട്ടാണുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ kallummakkaya വേവിച്ചെടുത്ത ആ ഒരു വെള്ളം കൂടി ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു വെള്ളത്തിലും അല്പം ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ആദ്യം ഉപ്പ് അല്പം കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ആ കല്ലുമ്മക്കായിൽ മസാലയൊക്കെ പിടിക്കുന്ന ആ രീതിയിൽ വേണം നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാൻ. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഫ്രൈ ചെയ്യാനെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ കല്ലുമ്മക്കായൻ്റെ ആ മസാലയൊക്കെ നന്നായി ആ ഒരു കല്ലുമ്മക്കായിൽ പിടിച്ച് നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ.
അങ്ങനെ ഇപ്പം നല്ലോണം മസാലയൊക്കെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. മസാലയൊക്കെ ഇട്ട് ഇതുപോലെ ഒരു മണിക്കൂർ ഞാൻ വെച്ചതാണിത്. ഇനി ഒരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ഓയിൽ മതി. ഇനി ഇതിലേക്ക് ഒരു കറിവേപ്പില തണ്ടോട് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മുകളിലായിട്ടാണ് ഇനി നമുക്ക് kallummakkaya fry ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കല്ലുമ്മക്കായ്ക്ക് ആ കറിവേപ്പിലേൻ്റെ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കല്ലുമ്മക്കായൻ്റെ ഫ്രൈ റെസിപ്പിയാണിത്. ഇത് ക്ലീൻ ചെയ്യേണ്ട കുറച്ച് പണി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. അങ്ങനെ ഇപ്പോൾ kallummakkaya ഒരു സൈഡ് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. മറ്റേ സൈഡും ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നല്ല മൊരിഞ്ഞ ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു kallummakkaya fry ready ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും ഇതുപോലെ ചെയ്ത് കൊടുത്താൽ. അങ്ങനെ ഇപ്പോൾ kallummakkaya റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. ഇനി kallummakkaya വാങ്ങിയാൽ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ thank you for watching.